ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൃഷ്ണഭക്തയായിട്ടുള്ള ദിവ്യയുടെ അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. ഭക്തിയുടെ ശബ്ദത്തിൽ തന്നെയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ദിവ്യ ഒരുപാട് തവണ ആഗ്രഹിച്ച് ആശിച്ച് ഗുരുവായൂരെത്തുകയാണ്. അവിടെ ദിവ്യക്കുണ്ടായ അനുഭവമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. കേട്ടു നോക്കിയാലോ ആ മനോഹരമായിട്ടുള്ള അനുഭവം.
ഹരേ കൃഷ്ണ. എൻ്റെ ഒരു ചെറിയ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ മൂത്ത മകളെ കുട്ടീനെ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ ഞാനൊരു ചെറിയൊരു വഴിപാട് guruvayurappan നേർന്നിരുന്നു. അപ്പോൾ കുട്ടി ജനിച്ച് ആറുമാസം കഴിയുമ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞ് അത് നടത്താമെന്ന് വിചാരിച്ചായിരുന്നു ഞങ്ങളിരുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്തുകൊണ്ടോ കുറേ നാൾ ആറാറര ആറ് വയസ്സോളം പോകാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ പോവാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്ത സമയത്തെല്ലാം ഞങ്ങൾക്ക് ഓരോരോ തടസ്സങ്ങൾ നേരിടുമായിരുന്നു. എന്തായാലും മൂന്ന് തവണ അങ്ങനെ തടസ്സങ്ങൾ വന്നു. മൂന്നാമത്തെ തവണ രണ്ട് തവണ തടസ്സം വന്ന് മൂന്നാമത്തെ തവണ ഞങ്ങൾ ഏതായാലും ഉറച്ച് തീരുമാനിച്ച് ഞങ്ങൾ പോവാമെന്ന് തന്നെ തീരുമാനിച്ച് ഞങ്ങൾ എൻ്റെ ഫാമിലി, ഹസ്ബൻഡും രണ്ട് കുഞ്ഞുങ്ങളും ഞാനും എൻ്റെ ബ്രദറ്, ബ്രദറിൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, എൻ്റെ അച്ഛൻ, എല്ലാവരും കൂടി ഞങ്ങൾ സ്വന്തം വണ്ടിക്ക് പോവുകയാണ്. പോയി. അപ്പോൾ കുട്ടിക്ക് ഞാൻ പോകുന്നതിന് മുന്നേ ഒരു തവണ പോകാൻ ആലോചിച്ച സമയത്ത് പോകാമെന്നെല്ലാം റെഡിയായി, കാശ് പൈസ എല്ലാം റെഡിയായി വന്നായിരുന്നു. അപ്പോൾ അന്നേരം ഹസ്ബൻഡിന് ലീവ് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അന്ന് പോക്ക് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതങ്ങനെ മുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതായി കഴിഞ്ഞപ്പോഴേക്കും സഹോദരനും അവർ ഫാമിലി വരുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ പെട്ടെന്നെന്ന് പറഞ്ഞ പോലെ മൂന്നാമത്തെ തവണയായപ്പോഴേക്കും അവർ സഹോദരനൊക്കെ വിളിച്ച് പറഞ്ഞു, നമുക്കെന്തായാലും പോവാം, തീരുമാനിച്ചതല്ലേ, ഇനിയിപ്പം പോക്ക് ഒഴിവാക്കണ്ട, നിങ്ങൾ ബസ് കയറിയൊന്നും തനിയൊന്നും പോവണ്ട, നമുക്കൊരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ പോകാമെന്നുള്ള തീരുമാനത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് തടസ്സങ്ങളും വന്ന സമയത്തെല്ലാം ഞാൻ പറയുന്നു, ഭഗവാനോട് ഞാൻ പറയുകയാണ്, എന്താ ഇങ്ങനെ തടസ്സം വരുന്നത് ഭഗവാനെ, എൻ്റെ കുഞ്ഞിൻ്റെ വഴിപാടൊന്നും അത് വെണ്ണ കൊണ്ടുള്ള തുലാഭാരമായിരുന്നു. ആറ് വയസ്സ് കഴിഞ്ഞിരുന്നു അവൾക്കപ്പോൾ.
അപ്പോൾ അതെനിക്കൊന്ന് നടത്തിയാൽ മാത്രം മതി മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഞാനൊന്നും കണ്ണനോട് ആവശ്യപ്പെടുന്നോ ഒന്നും ചോദിക്കുന്നോ എൻ്റെ വിഷമങ്ങളൊന്നും ഞാൻ പറയുന്നുമില്ല. ആ നടയിൽ വന്ന് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ വഴിപാടൊന്ന് നടത്തണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ ഭഗവാനോട് പോകുന്നതിന് മുന്നേ ആയിട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പോയി അവിടെ വെളുപ്പിന് ഞങ്ങൾ ചെന്നു. രണ്ട് മണിക്കുള്ളിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് രണ്ട് മണി വെളുപ്പിന് രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ ചെന്നു. ആറ് ആറരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളവിടെ ചെന്നു. ചെന്നു കഴിഞ്ഞ് ഞങ്ങൾക്ക് ഉള്ളിലൊന്നും കയറി തൊഴാനുള്ളൊരു ഇതൊന്നുമില്ല, ഭയങ്കര തിരക്കായിരുന്നു. വൈശാഖ മാസത്തിലാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുപ്പതാം തീയതിയാണ് ഞങ്ങൾ പോകുന്നത്. പോയി അവിടെ ചെന്ന് അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനൊന്നും ഭഗവാനോട് ഞാനൊന്നും ആവശ്യപ്പെടുന്നില്ല, എനിക്ക് അത് വേണം അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങളോ ഒന്നും ഞാൻ പറയില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് പോയതും. അതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞാണെങ്കിലും എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, എൻ്റെ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കി. അങ്ങനെ കുട്ടിയുടെ മോളേനെ ചേട്ടൻ കൊണ്ടുപോയി തുലാഭാരം നടത്തി. ഞങ്ങൾ ചെന്ന് ഭഗവതി നട എന്താ അങ്ങനെ എന്തോ അല്ലേ പറയണേ, അവിടെ അതിലേ ആ വഴിക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും ഒരു ഭാഗ്യമാണ് എൻ്റെ, എന്താ പറയണ്ടേ, നല്ല ഒരു ഭയ വലിയൊരു ഒരു അനുഭവമാണതെനിക്ക്. എന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്നിറങ്ങിയ സമയത്ത് ശീവേലി നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ ചെന്നിറങ്ങിയ നേരെ തന്നെയാണ് ഭഗവാനെ എഴുന്നള്ളിച്ച് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണ് കണ്ണ് നിറഞ്ഞു. കാരണം എനിക്ക് ഭഗവാനെ കാണണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ കുഞ്ഞിൻ്റെ വഴിപാടൊന്ന് നടത്തണം, ആ വഴിപാട് പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ തിരിച്ചെത്താൻ പറ്റണം, ഒരു വിഷമങ്ങളും വരുത്തല്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പം എനിക്ക് എൻ്റെ കണ്ണ് രണ്ടും നിറഞ്ഞ് തുളുമ്പുമായിരുന്നു. അത്രയധികം വിഷമം. ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ എനിക്കറിയാൻ പാടില്ല, അത്രയും വിഷമമാണ് എനിക്ക്. കണ്ണനെ ഉള്ളിൽ കയറി കാണാനോ ഒന്നും സാധിച്ചില്ല, അതുപോലെ തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കാണാനൊന്നും പറ്റിയില്ല. എന്നാൽ പോലും ഭഗവാനെ എനിക്ക് കാണണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ വഴിപാട് മാത്രം നടത്തിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞ് വീട്ടിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയ എനിക്ക് ഭഗവാനിങ്ങനെ ശീവേലി ആ സമയത്ത് ഭഗവാൻ എഴുന്നള്ളി വരുന്നത് എനിക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. എനിക്കൊരിക്കലും അത് മറക്കാൻ കഴിയില്ല. എപ്പോഴും ഞാൻ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഗുരുവായൂർ അമ്പലവും ഞാൻ പോയ ആ വഴികളും എല്ലാം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരുമ്പോഴും എല്ലാം ശീവേലിയുടെ ആ സമയത്ത് ഞങ്ങളാ ചെന്നിറങ്ങുന്ന സമയവും ആ ഭഗവാനെ എഴുന്നള്ളിച്ച് വരുന്നതും എല്ലാം ഇപ്പോഴും എൻ്റെ കണ്ണ് നിറയും. ആ ഒരനുഭവം വലിയൊരു അനുഭവമായിട്ട് എൻ്റെ മനസ്സിലെന്നും അവശേഷിക്കുന്നു. ഹരേ കൃഷ്ണ. ഒരുപാട് നന്ദി.
ഹരേ കൃഷ്ണ. ദിവ്യയുടെ കൃഷ്ണാനുഭവം കേട്ടല്ലോ. ഒരുപാട് തവണയായിട്ട് ആഗ്രഹിക്കുകയാണ് ഗുരുവായൂർ പോയിട്ട് മോൾക്ക് ചെയ്യാനുള്ള വഴിപാട് നടത്തണമെന്ന്. പക്ഷേ ഒരുങ്ങുമ്പോഴൊക്കെ ചില തടസ്സങ്ങൾ വരികയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഗുരുവായൂരെത്തിയപ്പോഴോ അവിടെ നല്ല തിരക്കാണ്. ഭഗവാനെ ഇത്തവണ കാണാൻ കഴിയില്ല എന്ന് ദിവ്യ ഉറപ്പിക്കുകയാണ്. ഭഗവാനെ എനിക്ക് കാണണ്ട, പക്ഷേ എൻ്റെ കുഞ്ഞിന് നടത്താനുള്ള വഴിപാടെങ്കിലും നടത്തി കിട്ടണേ എന്ന് അവൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. മറ്റു പരിഭവങ്ങളോ തൻ്റെ വിഷമങ്ങളോ ഒന്നും ഭഗവാനോട് പറയുന്നില്ല. ഭഗവാന് നമ്മുടെ നിഷ്കളങ്കമായ ആ ഭക്തി മാത്രം മതി. ആ ഭക്തിയുടെ മുന്നിൽ ഭഗവാൻ എപ്പോഴും തോറ്റു തരികയാണ്. അതാണ് നമ്മളിവിടെ കണ്ടത്. ദിവ്യയുടെ ഉള്ളിലെ ആ നിഷ്കളങ്കമായ ഭക്തി ഭഗവാൻ അറിയുകയാണ്. തൻ്റെ ഭക്തിയുടെ വേദന തിരിച്ചറിയുകയാണ്, വിഷമം സങ്കടം തിരിച്ചറിയുകയാണ്. തീർച്ചയായിട്ടും ദിവ്യയെ സന്തോഷിപ്പിക്കാനുള്ള വഴി നോക്കുകയാണ് ഭഗവാൻ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന തൻ്റെ ഭക്തിക്ക് മുന്നിൽ അവിടെ വരികയാണ് ഭഗവാൻ. എത്രത്തോളം മനോഹരമായിട്ടുള്ള അനുഭവമാണ് അല്ലേ? ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേശ്യാം. നിങ്ങൾക്കും ഇതുപോലെയുള്ള കൃഷ്ണാനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അത് പങ്കുവയ്ക്കാൻ മടി കാണിക്കരുതേ. നമ്മുടെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാണ്. പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലും വെളിച്ചമാണ് നൽകുന്നത്. നമ്മൾ പോലും അറിയാതെ ഒരു വലിയ പുണ്യമാണ് ചെയ്യുന്നത്. കഴിയുമെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിന് നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടും കമൻറ്റുകളും ഒക്കെ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you. Hare Krishna.